എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനൊരു പുതിയ പ്ലാവിനെ പരിചയപ്പെടുത്തുകയാണ് കേട്ടോ. ഇതൊരു 2.5 വർഷമായ ഒരു പ്ലാവാണ്. ഇത് കായ്ച്ചു. ഇപ്പോഴാണത്, ഈ വർഷമാണിത് കായ്ച്ചേക്കണേ കേട്ടോ. ഇത് നല്ല പിന്നെ ഒരുപാട് ഗുണങ്ങളുള്ള സൂപ്പർ പിന്നെ വിയറ്റ്നാം ഏർലി എന്ന് പറയുന്ന പ്ലാവാണ്. ഇത് ഒരു വർഷം കൊണ്ട് കായ്ക്കും. പക്ഷേ ഒരു വർഷം കൊണ്ട് ഇത് കായ്ച്ചില്ല. ഇത് നല്ല തുറസായ സ്ഥലത്ത് നിൽക്കുന്നതുകൊണ്ട് ഇതിന് അത്യാവശ്യം വണ്ണമൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു 2.5 വർഷത്തിൻ്റെ ആരോഗ്യമുണ്ട് ഈ പ്ലാവിന്. അപ്പോൾ ഇതിലുണ്ടാകുന്ന ചക്കകളൊക്കെ എന്ന് പറഞ്ഞാൽ എപ്പോഴും ഇങ്ങനെ ഇത്തരം പ്ലാവുകളിൽ അടിഭാഗത്തായിരിക്കും ഉണ്ടാകുന്നത്. ഈ ഒരുപാട് ഗുണങ്ങളുണ്ട് ഈ പ്ലാവിന്. കാരണം ഇതേപോലത്തെ പ്ലാവുകൾ ഒതുങ്ങി നിൽക്കും. നമുക്ക് കുറച്ച് സ്ഥലത്ത് അധികം എണ്ണം നടാൻ പറ്റും. പിന്നെ അതേപോലെ നല്ല ചക്കയായിരിക്കും, നല്ല രുചിയും നല്ല മണവും ഗുണമൊക്കെ ഉള്ളതുണ്ടാകും. പക്ഷേ അതേപോലെ ദോഷമാണ്. കാരണം ഇതിൻ്റെ പ്ലാവിൻ്റെ താഴെയാണ് അധികം ചക്കകളുണ്ടാകുക. അപ്പോൾ അതുണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിതിന് ചാണാനും വെള്ളമൊക്കെ കൊടുക്കുമ്പോൾ ഈ താഴെ ഭാഗത്ത് ചപ്പും ചവറൊക്കെ ഇട്ട് പുത കൊടുക്കുമ്പോൾ പെട്ടെന്ന് ഇതിനകത്ത് ഫംഗസ് കയറും. അപ്പോൾ ഈ ചക്കയൊക്കെ ചീഞ്ഞു പോകും. അങ്ങനെ എൻ്റെ ഒരു പ്ലാവിലെ എനിക്ക് അനുഭവമുണ്ട് ഇങ്ങനെ പോയത് കേട്ടോ. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് നല്ലോണം ശ്രദ്ധിക്കണം. താഴെ ഭാഗത്തുണ്ടാകുന്ന ചക്കകളൊക്കെ നല്ല ശക്തിയുള്ള തണ്ടിലുണ്ടാകുന്നത് നിർത്തിയിട്ട് ബാക്കിയുള്ള ചെറുപ്പത്തിലേ നമ്മൾ അടർത്തിക്കളയണം. അതേപോലെ തന്നെ എപ്പോഴും ഫംഗസ് കയറാതിരിക്കുന്ന രീതിയിൽ നമ്മൾ വളവും വെള്ളമൊക്കെ ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കണം. അങ്ങനെ കുറച്ച് ദോഷം കൂടി ഈ പ്ലാവിനുണ്ട്. പിന്നെ ഇതെപ്പോഴും പിന്നെ ഈ പ്ലാവിലെ ചക്കകൾ തൂങ്ങി നിൽക്കുന്നതായിരിക്കും നല്ലത്. നല്ല വളർച്ചയുള്ളതും നല്ല ചക്കയുണ്ടാകാൻ എപ്പോഴും തൂങ്ങി കിടക്കുന്ന അവസ്ഥയിലുള്ള ചക്കകളായിരിക്കും, നിലത്ത് മുട്ടി കിടക്കുന്നേക്കാളും നല്ലത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇപ്പം മിക്ക വീടുകളിലും ഇങ്ങനത്തെ പ്ലാവുകളുണ്ട്. ഒരു പ്ലാവെങ്കിലും എല്ലാവരും നട്ട് വളർത്താൻ നോക്കുക. ഇതിൽ കുറച്ച് സ്ഥലത്താണെങ്കിലും 2-3 പ്ലാവ് വെക്കാൻ പറ്റും. കാരണം ഇത് ഒതുക്കമുള്ളൊരു പ്ലാവാണ് ഈ ഇനം പ്ലാവ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ കാലത്ത് നമ്മുടെ വീട്ടിൽ നമ്മുടെ ആവശ്യത്തിന് ഒരു പ്ലാവൊക്കെ ഏറ്റവും അത്യാവശ്യമാണ്. നമുക്ക് എപ്പോഴും ശുശ്രൂഷിക്കാൻ പറ്റുന്ന രീതിയിൽ നമുക്കിതിനെ നട്ട് വളർത്തുകയും ചെയ്യാം. നല്ല ടേസ്റ്റുള്ള ചക്കയാണ് ഇത്. അതേപോലെ തന്നെ നല്ല നിറവും നല്ല മണവും ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ എല്ലാ കൂട്ടുകാരും ഇതേപോലെ ഒരു പ്ലാവ് ഇങ്ങനെ കുറച്ച് സ്ഥലമുള്ളെങ്കിലും നമുക്ക് ഒരെണ്ണമെങ്കിലും നട്ട് വളർത്താൻ ശ്രദ്ധിക്കുക. ഇത് നമ്മുടെ നഴ്സറിയിലൊക്കെ കിട്ടുന്ന വിവിധ ഇനം പ്ലാവുകളുണ്ട് ഇത്തരം. ഇത് ഇതിലൊരെണ്ണം മാത്രമാണ്. അപ്പോൾ നിങ്ങൾ ഇത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി ബൈ.